എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നേന്ത്രക്കായ വെച്ചിട്ട് ഒരു ഉലർത്ത് ഉണ്ടാക്കാം. അപ്പോൾ രണ്ട് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നീളനെ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. കായ ഉലർത്തുണ്ടാക്കാൻ ഇത് കാണണ്ട, ഇതുപോലെ നീളനെ അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പിലിട്ടിട്ട് വെച്ചിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. കായ ഉലർത്തുണ്ടാക്കാനായിട്ട് ചീനച്ചട്ടി ചൂടായി. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അത് നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ മൂത്ത് വന്നു, വെളിച്ചെണ്ണ. അപ്പം നമ്മളതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി, കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞാൽ മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ഒരു പകുതി സവാള ചെറുതാക്കി അരിഞ്ഞത് അതിലിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നു. ഇനി ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇതിൻ്റെ കൂടെ മൂത്ത് വരട്ടെ. പച്ചമുളകും സവാളയും കറിവേപ്പിലൊക്കെ മൂത്ത് വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. മഞ്ഞൾപ്പൊടി ചൂടായി വന്നു, മൂത്ത് വന്നു. ഇനി നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന നേന്ത്രക്കായ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. എന്നിട്ട് പിന്നെ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കായ വേവണ്ട, നമുക്കത് വേവിക്കാം. അപ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് തിളച്ച് ചെറുതീയിൽ കിടന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിനുള്ള അരപ്പുണ്ടാക്കാം. തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്ക് കായ വെന്തോ നോക്കാം. കായ വെന്ത് വന്നിട്ടുണ്ട്. കായ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്ക് അതിലേക്ക് അരപ്പ് ഇട്ട് കൊടുക്കാം. ഈ അരപ്പിൽ ഒരു ചെറിയ മുറി നാളികേരവും പിന്നെ ഒരു അഞ്ചാറ് പോറ്റ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ആറ് പോറ്റ വെളുത്തുള്ളിയും പിന്നെ നാളികേരവും കൂടി ചതച്ചതാണ്. അപ്പം നല്ല ടേസ്റ്റാണ് നേന്ത്രക്കായ ഇതേപോലെ ഒന്ന് ഉലർത്തിയിട്ടുണ്ടെങ്കിൽ. അപ്പം മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ ഒരു രണ്ട് മിനിറ്റ് നേരം നാളികേരം ഒന്ന് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നാളികേരം നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി രണ്ട് മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നേന്ത്രക്കായ ഉലർത്ത് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.